വേണ്ട വേണ്ട. ഹായ് ഫ്രണ്ട്സ്, ഫിഷിംഗ് കാസ്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് നന്ദു. അപ്പോൾ ഇന്നും നമ്മൾ സ്നേക്കഡ് ഫിഷിംഗ് തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടാക്കിൾസൊക്കെ സെയിം തന്നെയാണ്. ഗൂൺസ് കാർഡും പ്രോബ്രാസ് ബെയ്റ്റ് കാസ്റ്റ്. പിന്നെ ഇന്ന് ഫ്രോഗ് ഉപയോഗിച്ചിരിക്കുന്ന റോലൂറിൻ്റെ ഒരു ഗ്രീൻ ഫ്രോഗാണ്, 15 ഗ്രാമിൻ്റെ. കുഴപ്പമില്ല, നല്ല റിസൾട്ടുള്ള ഒരു ഫ്രോഗാണ്. ഓക്കെ, അപ്പോൾ നേരെ എല്ലാവരും പോയി വീഡിയോ കാണാം. ഇമ്പ്രിയ ഇന്ന് നമ്മുടെ കാസ്റ്റിങ്ങിന് വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ സ്പോട്ട് ഇതൊക്കെ തന്നെ നമ്മൾ എറിയുന്നത്. കണ്ടോ, അടിപൊളി സ്പോട്ടാണ്. ഫസ്റ്റ് കാസ്റ്റ് ഫസ്റ്റ് ചേർമീൻ. ഇല്ലില്ല, വല എടുക്കണ്ട വരും, സൈസ് കാണാം. ഈ മുള്ളനകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് കാസ്റ്റിൽ തന്നെ നമുക്കറിയായിരുന്നു അടിക്കും. കറക്റ്റ് അല്ലായിരുന്നു, സൈസ് കാണാം.
കില്ലാടി.
എൻ്റെ മോനെ,
ഇപ്പരിയായിട്ടല്ലേ?
വീഡിയോ ആണോ? അപ്പോൾ അതേപോലെ നമുക്കൊരു അടിപൊളി ചേറുമീൻ അടിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് ഫസ്റ്റ് കാശിൽ തന്നെ അടിച്ചേ. ഫസ്റ്റല്ല, രണ്ടാമത്തെ കാശ്. കുഴപ്പമില്ലാത്തൊരു സൈസാണ്. ഇത് കണ്ടോ, ഇത് ഹുക്ക് കയറി കാണിച്ചില്ല. കണ്ടില്ലേ, നല്ല അടിപൊളി ഹുക്കപ്പായിരുന്നു. നമ്മുടെ പ്രോലൂറിൻ്റെ ഫ്രോഗല്ലേ ഇന്ന് അടിച്ചിരിക്കുന്നത്, 15 ഗ്രാമിൻ്റെ. കുഴപ്പമില്ല, നല്ല റിസൾട്ടുള്ള ഫ്രോഗ്. ഒറ്റ ഹുക്കേ കയറിയുള്ളായിരുന്നു. സൈസ് കണ്ടില്ലേ, നല്ല പട സൈസ് ആണ്. കണ്ടില്ലേ? കഴിക്കട്ടെ.
കിടന്നോളൂ ഇവിടെ.
വലിക്കാത്തില്ല. അപ്പോൾ നമുക്കിനി അടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോവാം. അടുത്ത സാധനം അടിച്ചിട്ടുണ്ട്. വാകയാന്ന് തോന്നുന്നടാ. അയ്യോ, മുള്ളനകത്ത് കാണടാ. അയ്യോ എടാ മച്ചാൻ മുള്ളനകത്ത് കാണുന്നു പോയി. നല്ല സൈസ് കാണാന്ന്.
ഞാൻ വിളിക്കാം.
അയ്യോ, ഇനി പൊങ്ങാൻ ഓടാ പറയും സാധനം. ആ ചെറിയ തന്നെയാടാ. ഓ പവർ സാധനം.
കണ്ടോ? ഇനി വല ഇതുപോലെ.
എങ്ങനെ അതിനെ പൊക്കി കയറ്റുമെന്ന് ആലോചിക്കുന്ന, വലയില്ലല്ലോ.
താഴോട്ട്.
അത് താഴെട്ടാ ചാടിപ്പോയാലും റിസ്ക്കാ.
ഞാൻ പറഞ്ഞോ?
നീ വരേണ്ട വരും.
അവിടെ ഇരുന്നു ഞാൻ വിളിച്ചിട്ട് വിളിക്കാം.
മച്ചാന്മാരെ, നമുക്ക് രണ്ടാമത്തെ ചേറി.
രണ്ടും വരുന്നുണ്ടല്ലേ?
ആ നൂലെ പിടിച്ചിട്ട് പെട്ടെന്ന് പൊക്കിട്ടോണം, പെട്ടെന്ന് പൊക്കിട്ടോണേ. ആ മതി മതി, ഓക്കെ
രണ്ടെണ്ണം ഉണ്ടോ?
ഓക്കെ
ഇന്നത്തെ എന്നെ സെറ്റിൽമെന്റ് ആയല്ലേ? ഡേയ് ഡേയ്.
ഓക്കെ.
അപ്പോൾ മച്ചാന്മാരെ നമുക്ക് രണ്ടാമത്തെ ചേറുമീൻ കയറിയിട്ടുണ്ട്. ഇതും ഒരു കുഴപ്പമില്ലാത്ത സൈസാണ്, അടിപൊളി സാധനം, നല്ല സ്ട്രൈക്കും കാര്യങ്ങളുമായിരുന്നു. നമ്മൾ കുറേ നേരം ഫോളോ കണ്ട് അവിടെ തന്നെ എറിഞ്ഞാ കുറേ നേരം. എറിഞ്ഞ് അവനെ വരുത്തി അടിച്ച്. നല്ല കുഴപ്പമില്ലാത്തൊരു സൈസാണ്. ഇതല്ലേ ഇതിൻ്റെ ഉക്ക് കയറിയുണ്ടല്ലേ. ഇത് നമുക്ക് പ്രോലൂറ തന്നെ കിട്ടിയിരിക്കുന്നത്. ഇതല്ലേ, രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്, നല്ലോണം കയറിയിട്ടുണ്ട്.
പണിയെടുക്കേണ്ട വരുമല്ലേ?
വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു.
അത് പിടിച്ചോളാൻ പറഞ്ഞു, മീനെ പിടിച്ചോളാം.
ആണല്ലേ, സൈസ് ആണ്. വീഡിയോ ആണല്ലേ, സൈസ് ആണ്. അപ്പം നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോകാം. ഓഫാക്കി. ഒന്ന് അടി കിട്ടുന്ന സാധനം മൊത്തം സൈസുള്ള സാധനം. ഇന്ന് കിട്ടുന്ന മൊത്തം എല്ലാം സൈസുള്ള സാധനമാണ്. അങ്ങോട്ട് തുഴയോ? ഇവിടെ ഇട്ട് തുഴയാണ്. വേണ്ട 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 വേണ്ട. ഞാൻ പറഞ്ഞില്ല ഇവിടുന്ന് ഒരെണ്ണം അടി കിട്ടുമെന്ന്. മൂന്നാമത്തെ ചേർമീൻ അങ്ങനെ അടിച്ചിട്ടുണ്ട്. തുഴഞ്ഞു പോയതാ. ആ അത്യാവശ്യം കുഴപ്പമില്ല സൈസ് കേട്ടോ.
എല്ലാം കണക്കായില്ലേ?
ഓക്കെ, കിട്ടുന്ന ടൈമിങ് കിട്ടണേ. ആ ഓക്കെ. അപ്പോൾ മച്ചാന്മാരെ നമുക്ക് മൂന്നാമത്തെ ചേറുമീൻ അടിച്ചിട്ടുണ്ട്. ഞാനാ വരുന്ന കണ്ടായിരുന്നു, അതാ അതിനോട് നിർത്താൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ അവിടെ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ ഇമ്പ്രി, ഈ ഏതായാലും ഭാഗ്യമുണ്ട്. മൂന്നാമത്തെ ചേറുമീൻ അങ്ങനെ കയറിയിട്ടുണ്ട്. എല്ലാം ഇന്ന് കിട്ടുന്നതെല്ലാം ഈ സൈസാണ് കേട്ടോ, കുഴപ്പമില്ലല്ലേ?
എല്ലാം അത്യാവശ്യം നല്ല സൈസ്.
ഇതൊരു 1.5 kg ആണ്. മറ്റേയൊക്കെ അത്യാവശ്യം 2 കിലോ സൈസ്, 2 കിലോ പ്ലസ് ഉണ്ടോ അല്ലേ അത്? ഇത് ഒരു 1.5 കിലോ സൈസ് കാണും. കലിപ്പനൊന്നും ഇപ്പം മറ്റന്മാരും അടി തുടങ്ങുമേ.
നല്ല പട പ്രോലൂർ, അടിപൊളി ഫ്രോ കേട്ടോ, നല്ല റിസൾട്ട്. എന്നാ ഇങ്ങോട്ട് വരിക. അല്ല, ഞാനാ വരുന്ന കണ്ടതാ നിന്നോട് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ മച്ചാമാരെ, നമുക്കിന്ന് മൂന്നാമത്തെ ചേർമീൻ കയറിയിട്ടുണ്ട്. ഇതും ഒരു കുഴപ്പമില്ലാത്ത സൈസുണ്ട്, 1.5 kg plus ഉണ്ട്, കുഴപ്പമില്ല. ഇതും പ്രോലൂറ തന്നെ കിട്ടിയിരിക്കുന്നത്. ഇതുണ്ടോ, ഹുക്ക് കയറിയുണ്ടോ? രണ്ട് ഹുക്ക് നല്ല പടയായിട്ടാണ് കയറിയിരിക്കുന്നത്. ഫോക്കസ് ആക്കി. ഇതുണ്ടോ, ഹുക്ക് കയറിയിരിക്കുന്നുണ്ടോ? രണ്ട് ഹുക്കും നല്ല സൂപ്പറായിട്ടാണ് കയറിയിരിക്കുന്നത്. ഇപ്പം നല്ല റിസൾട്ടുള്ള ഫ്രോഗാ. കണ്ടില്ലേ? അയ്യോ, സൈസ് കണ്ടില്ലേ? നല്ല അടിപൊളി സൈസാണ്. കിട്ടിയ മൂന്നും നല്ല സൈസുള്ള മീനാണ്. നമ്മൾ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ തുഴഞ്ഞ് ക്ഷീണിച്ച് പോവുക. ഇരുട്ടുമായി, നല്ല ദൂരം തുഴയാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.